Indian പ്രസിഡന്റിനെതിരായി സി പി എം സുപ്രീം കോടതിയിൽ കേസിന് പോകുന്നു എന്നുള്ളത് ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. ഇതിനു മുൻപും പല ബില്ലുകളും അത് അംഗീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ നമ്മുടെ രാജ്യത്ത് രാജ്യത്തെ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനം അലങ്കരിക്കുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷി പരിഗണനകൾ പരിഗണനകൾക്കും അപ്പുറത്ത് നിൽക്കുന്ന രാഷ്ട്രപതിക്കെതിരായിട്ട് ഇന്ന് വരെ ഒരു സർക്കാരും ഒരു പാർട്ടിയും കേസിന് പോയിട്ടില്ല. എന്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ശ്രീമതി ദ്രൗപദി മുർമുവിനെതിരായിട്ട് കോടതിയിൽ പോകാൻ, അവരെ രാജ്യത്തിന് മുന്നിൽ വിചാരണയ്ക്ക് വിധേയയാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം പരിശോധിച്ചാൽ അത്ഭുതം തോന്നുന്ന ഒരു കാര്യമല്ല. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഈ രാജ്യത്തെ അധസ്ഥിത വിഭാഗങ്ങളിൽപ്പെടുന്ന പട്ടികവർഗ വിഭാഗിക്കാ വിഭാഗക്കാരിയായിട്ടുള്ള ആദിവാസിയായിട്ടുള്ള ഒരു വനിതയെ ഇന്ത്യയുടെ പരമോന്നത പദവിയിലേക്ക് നിർദ്ദേശിച്ചപ്പോൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടി അതിനെ എതിർത്തിരുന്നു. ആദിവാസികളോടും സ്ത്രീകളോടുമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എതിർപ്പ്, ആ എതിർപ്പാണ് ഇതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ദ്രൗപദി മുർമുവിനെ ഈ തരത്തിൽ സുപ്രീം കോടതിയിൽ വിചാരണയ്ക്ക് വിധേയയാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള നീക്കം സി പി എം നടത്തുന്നത്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഒരു സ്ത്രീക്കും പ്രവേശനമില്ലായിരുന്നു. സ്ത്രീവിരുദ്ധ സമീപനം, ആ സ്ത്രീവിരുദ്ധ സമീപനമാണ് സി പി എം എക്കാലവും പുലർത്തിയിട്ടുള്ളത്. ഒരു കാലത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൗരിയമ്മയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ചവരാണ്. അതിനുശേഷം സ്ത്രീ വേണ്ട പുരുഷൻ മതി എന്ന് മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. കേരളത്തിലെ ആദിവാസികളുടെ ഫണ്ട് മുഴുവൻ ദുരുപയോഗം ചെയ്യുന്നവരാണിവർ. ഈ കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഗിരിവർഗ പ്രദേശങ്ങളിൽ, ആദിവാസി പ്രദേശങ്ങളിൽ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾ മുഴുവൻ എന്നോട് സൂചിപ്പിച്ചത് അവർക്ക് ലഭിക്കേണ്ട സ്കോളർഷിപ്പ്, ആ സ്കോളർഷിപ്പ് അവർക്ക് ലഭിക്കുന്നില്ല മാസങ്ങളായി. കേന്ദ്ര സർക്കാർ നൽകുന്ന പണം പോലും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്തെ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവർ, കേരളത്തിലെ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവർ, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികൾ ഒന്നും തന്നെ പൂർണ്ണമായും നടപ്പാക്കാത്തവരാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന ആളുകൾ. അട്ടപ്പാടിയിലെ ഫണ്ട് മുഴുവൻ തന്നെ ദുരുപയോഗം ചെയ്യുന്നവരാണിവർ. അട്ടപ്പാടിയിൽ മധുവിനെ അടിച്ചു കൊല്ലുന്നവർക്ക് സംരക്ഷണം നൽകിയവരാണിവർ. അങ്ങനെയുള്ളവർ ആദിവാസികൾക്കും സ്ത്രീകൾക്കുമെതിരായിട്ട് ഉള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിവേചനം, ആ വിവേചനമാണ് രാഷ്ട്രപതിക്കെതിരായിട്ട്, ശ്രീമതി ദ്രൗപദി മുർമുവിനെതിരായിട്ട് ഈ കേസിന്റെ കാരണം. മാത്രമല്ല, ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന സർക്കാർ ലക്ഷങ്ങൾ ചെലവഴിച്ച് സുപ്രീം കോടതിയിലെ വലിയ വക്കീലന്മാരെ എങ്ങനെ ഈ കേസിന് വേണ്ടി അണിനിരത്തുന്നു? ചീഫ് സെക്രട്ടറി ടി പി രാമകൃഷ്ണനും ചീഫ് സെക്രട്ടറിയും ചേർന്നാണ് ഈ കേസ് കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു സിവിൽ സർവീസിലുള്ള ഉദ്യോഗസ്ഥൻ ഒരു രാഷ്ട്രീയ നേതാവുമായിട്ട് ചേർന്നുകൊണ്ട് ഈ കേസ് കൊടുക്കുന്നതിൻ്റെ നിയമപരമായിട്ടുള്ള പശ്ചാത്തലം, നിയമപരമായിട്ടുള്ള അതിൻ്റെ സാധുത, ആ സാധുത എന്താണ്? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ ഇതിൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രപതിയെ അപമാനിച്ചുകൊണ്ട് ആദിവാസി വിഭാഗങ്ങൾക്കെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന ഈ നീക്കം, ഈ നീക്കം ഒരിക്കലും ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾ, ആ ജനങ്ങൾ അംഗീകരിക്കില്ല. ഈ നാട്ടിൽ സാമൂഹ്യ സമരസത, സാമൂഹ്യ നീതി അതെല്ലാവർക്കും ലഭ്യമാകണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളും ഇതിനെതിരായിട്ട് ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വരും.
ഇതിൽ ഒരു സംസ്ഥാന സർക്കാർ നിയമപരമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നു. അത്തരത്തിൽ നിയമപരമായി സമീപിക്കുന്ന ഒരു വിഷയത്തിൽ ഇത്തരത്തിൽ ജാതീയമായി വേർതിരിച്ച് കാണുന്നത് അത് ശരിയാണോ? ബി ജെ പിയുടെ ഈ ഒരു സമീപനം?
സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാര്യം തന്നെയാണല്ലോ ഞാൻ ഇത്രയും നേരം പറഞ്ഞത്.
അതെ, പക്ഷെ അത് നിയമപരമായി നിയമവശങ്ങൾ പരിശോധിച്ചാണല്ലോ.
അതായത് അതായത് ഇത്രയും കാലം ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രപതിക്കെതിരായിട്ട് പോകുന്നത്. ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടല്ല ഈ ബില്ലുകൾ വൈകുന്നത്. അപ്പൊ ഇപ്പൊ മാത്രം ഇങ്ങനെയൊരു തോന്നൽ വരാനുള്ള കാരണം എന്താ?
നമ്മുടെ സംസ്ഥാനത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബില്ലുകൾ പിടിച്ചു വെച്ചത് രണ്ടു വർഷത്തിലധികം ബില്ലുകൾ പിടിച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായി. സംസ്ഥാന സർക്കാർ അവസാനം മറ്റു മാർഗങ്ങളില്ലാതെ നിയമവശങ്ങൾ പരിശോധിച്ച് സുപ്രീം കോടതിയെ സമീപിച്ചു. അതിനുശേഷമാണ് പല ബില്ലുകളും ഒപ്പിടുന്നതും മറ്റു ഏഴ് ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടുന്നതും. അതിനുശേഷം അതിലും കാലതാമസം നേരിടുന്നു എന്നുള്ളത് കൊണ്ടാണ് നിയമവശങ്ങൾ പരിശോധിച്ച് ആ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്.
അത് നിങ്ങളുടെ വ്യൂ, ഞാൻ ചോദ്യമല്ല.
അല്ലല്ലോ, സുപ്രീം കോടതി അംഗീകരിച്ചു.
ഞാൻ ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത്, ചോദ്യത്തിന് മറുപടി പറഞ്ഞു.
അത് സുപ്രീം കോടതി, പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി അംഗീകരിച്ചതാണല്ലോ.
ഞാൻ വ്യക്തിപരമായിട്ട് വാഗ്വാദത്തിനില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ഷണം വെക്കാം. എൻ്റെ അഭിപ്രായം പറയാനാണ് മാധ്യമങ്ങളെ കാണുന്നത്.
അല്ല, അത് ഞാൻ ചോദിച്ചത് ഇതിൽ എന്തിനാണ് ജാതീയപരമായി അതിനെ സമീപിക്കുന്നത് നിയമ നിയമ
അത് നിങ്ങളുടെ വീക്ഷണമാണല്ലോ, നിങ്ങളുടെ വീക്ഷണമാണ് ജാതീയമാണെന്ന്.
ആ രീതിയിൽ ബി ജെ പി ഇതിനെ കാണുന്നത്
ആ ജാതീയമാണെന്നുള്ള വീക്ഷണം, ജാതീയമാണെന്നുള്ള നിങ്ങളുടെ വീക്ഷണം നിങ്ങൾക്ക് വെക്കാം, ചോദ്യമില്ല ഇതിൽ.
അതുകൊണ്ടാണ് ബി ജെ പി എന്ന് പറയുമ്പോൾ ഇവിടെ വർഗീയ
അതായത് ദ്രൗപദി മർമു അല്ലായിരുന്നു അവിടെയെങ്കിൽ ഈ സർക്കാർ കേസ് കൊടുക്കില്ലായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്?
ആ ദ്രൗപദി മുർമുവിന് മുമ്പും കോടതി നമ്മുടെ രാജ്യത്ത് രാഷ്ട്രപതിമാരുണ്ടായിട്ടുണ്ട്, അന്നൊന്നും കൊടുത്തിട്ടില്ല.
സാഹചര്യം വേറെയല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്,
അത്
മർമുവിന്റെ കാര്യമല്ല പറഞ്ഞത്.
അതാണ് സാഹചര്യം ഞാൻ പറഞ്ഞത്.
രാഷ്ട്രപതിയുടെ കാര്യമല്ല പറയുന്നത്, ബില്ലുകളുടെ കാര്യമാണ് പറയുന്നത്.
അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ഷണം വെച്ചോളൂന്ന്. ഞാൻ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാലോ, എൻ്റെ അഭിപ്രായമാണിത്.
കാരണം ധനപ്രതിസന്ധിയിൽ ഉൾപ്പെടെ
ഒരു ഒരു സർക്കാർ ഒരു ബില്ല് പാസ്സാക്കിയിട്ട് ഇത്ര കാലം അത് ഗവർണർ ആവട്ടെ രാഷ്ട്രപതി ആവട്ടെ പിടിച്ചു വെക്കുക എന്ന് പറയുന്നത് ശരിയാണ്? സംസ്ഥാനത്തിന്റെ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഏത് ബില്ലാണ് പാസ്സാക്കിയിട്ട് പിടിച്ചു വെച്ചിരിക്കുന്നത്? ഈ രാജ്യത്തെ യു ജി സി നിയമങ്ങൾക്കെതിരായിട്ട് സ്വജനപക്ഷപാതത്തിന് കൂട്ടുനിൽക്കാൻ മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കന്മാരുടെയും ഭാര്യമാർക്ക് ജോലി ജോലി കൊടുക്കാൻ അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമം, അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയിട്ട് നിയമനിർമ്മാണ സഭയെ അഴിമതിക്ക് സംരക്ഷണം നൽകുന്ന വേദിയാക്കാൻ ഭൂരിപക്ഷമുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ, ആ ഭൂരിപക്ഷത്തിന്റെ പേരിൽ എം എൽ എമാർക്ക് കൊടുക്കുന്ന വിപ്പ് അവർ അംഗീകരിക്കണം. അഴിമതിക്ക് കൂട്ടുനിൽക്കലാണോ രാഷ്ട്ര ഈ നിയമനിർമ്മാണ സഭയുടെ ജോലി? അതും കൂടി ഉത്തരം പറയും.
ഈ ബില്ലുകളുടെ വിഷയം, അതുപോലെ അതിന് മുൻപ് തന്നെ ഈ ധനപ്രതിസന്ധി ധനപ്രതിസന്ധിയിൽ സംസ്ഥാന സർക്കാർ നിരന്തരം പറഞ്ഞു കേന്ദ്രത്തിന്റെ അവഗണനയുണ്ട് ഉണ്ട് എന്നുള്ളത്. പക്ഷേ അത് അവസാനം പരമോന്നത നീതിപീഠം അംഗീകരിച്ചു. സുപ്രീം കോടതി ഇടപെട്ടതിന് ശേഷമാണ് ഇപ്പോൾ പണം പോലും നൽകാൻ അനുവദിച്ചിരിക്കുന്നത്.
അല്ല, നിങ്ങളുടെ വീക്ഷണങ്ങളോട് ഞാൻ വിയോജി നിങ്ങളുടെ അതായത് എൻ്റെ സുഹൃത്തെ, ഞാൻ പറയുന്ന സുപ്രീം കോടതി എന്താ അംഗീകരിച്ച് അമ്പത്തി ഏഴായിരം എന്നിവിടെ പ്രസംഗിച്ചത് അവിടെ ചെന്നപ്പോ എത്രയായി?
വീക്ഷണമല്ല ഇത്, സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ
എത്രയായി?
ഇരുപത്തിയേഴായിരം എന്ന് പറയുന്നത് ഒരു വർഷത്തെ കടമല്ലല്ലോ, കുടിശ്ശികയല്ലല്ലോ.
അമ്പത്തി അല്ലല്ലല്ല, സുപ്രീം കോടതിയിൽ പോയത് അമ്പത്തേഴായിരം കോടി കിട്ടാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവിടെ പ്രസംഗിച്ചത്. അവിടെ ചെന്നപ്പോ അമ്പത്തേഴായിരത്തിന്റെ പരാമർശമില്ല. അവസാനം സുപ്രീം കോടതി എന്താ പറഞ്ഞേ? ഒരു പതിനായിരം കോടിയെങ്കിലും ഇവർക്ക് രക്ഷാ പാക്കേജ്, ബെയിൽ ഔട്ട്, അതാണ് വാക്ക്.
രക്ഷാ പാക്കേജ് നൽകണം എന്നുള്ളതാണ് പറഞ്ഞത്.
ഒന്ന് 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 പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കട്ടെ. രക്ഷ ബെയിൽ ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിന്റെ വാദം അംഗീകരിച്ചിട്ടില്ല, കേരളത്തിലെ ജനങ്ങൾ കഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കപിൽ സിബൽ കേരളത്തിന്റെ വക്കീല് കോടതിയിൽ എന്താ വാദിച്ചത്? കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച എഫിഡവിറ്റിലെ വിവരങ്ങൾ പുറത്തുവിടരുത്. എന്താ പേടി? കാരണം പുറത്തു വിട്ടു കഴിഞ്ഞാൽ വസ്തുതകൾ പുറത്തു വരും. എന്താ വസ്തുത? കേരളം ഈ വർഷ അവസാനത്തോടുകൂടി ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലെത്തും.
സർക്കാർ ജീവനക്കാർക്കടക്കം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പതിനായിരം കോടി ചോദിച്ചാൽ കേന്ദ്രത്തിന് അനുവദിക്കാനാവില്ല. അതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തു വരരുത് എന്ന് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നു. ആ സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത് കേരളത്തിന്റെ താല്പര്യത്തിനല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ധൂർത്തിന് പിന്തുണ കൊടുക്കാനാണ്. പതിനെട്ട് ലക്ഷവും അൻപത് ലക്ഷവും ഒക്കെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം നടത്തുന്നതിന് ഒരു മടിയില്ലല്ലോ. ആ മുഖാമുഖം മാറ്റി വെച്ചിട്ട് പെൻഷൻ കൊടുക്കാതിരുന്നില്ലേ? എന്തിനാ മുഖാമുഖം നടത്തുന്നിപ്പോ? പെൻഷൻ കൊടുക്കാൻ പണമില്ലാത്തവര് മുഖാമുഖം മാമാങ്കം, ആ മാമാങ്കം നടത്താൻ എന്തിനാ ഇറങ്ങി പുറപ്പെടുന്നത്?
ഇപ്പോഴും കേന്ദ്രം നൽകുന്നതിനെ നിങ്ങൾ ന്യായീകരിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് ഈ വീക്ഷണങ്ങൾ ഈ വീക്ഷണങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുന്ന മാധ്യമ പ്രവർത്തകർ എക്കാലവും ഉന്നയിക്കും. അത് വീക്ഷണമായിട്ട് ഞാൻ അംഗീകരിക്കുന്നു, അത് ചോദ്യമായിട്ട് എനിക്ക് കണക്കാക്കുന്നില്ല.
പക്ഷെ ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിൽ രാഷ്ട്രപതി
എൻ്റെ സുഹൃത്തെ, ഇവിടെ ഇത്രയും പേര് ഇരിക്കുന്നുണ്ട്, നിങ്ങൾ മാത്രം ചോദിച്ചാൽ പോരല്ലോ, ബാക്കിയുള്ളവർക്ക് വല്ലതും ചോദിക്കാൻ അവസരം കൊടുക്ക്.
താങ്കൾക്കൊപ്പം
അല്ല, അവർ ചോദിച്ചോട്ടെ, ചോദിക്കാൻ സമയം ഞാൻ അവർക്ക്
അത്
താങ്കൾക്കൊപ്പം മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ശോഭ കരന്തലജെ കേരളത്തിനെതിരെ, കേരളത്തിനും തമിഴ്നാടിനുമെതിരെ ഒരു പ്രസ്താവന, അടിസ്ഥാനരഹിതമായ ഒരു പ്രസ്താവന നടത്തി.
തടസ്സപ്പെടുത്തുന്നില്ലല്ലോ.
തമിഴ്നാടിനെതിരെ നടത്തിയത് ക്ഷമ പറഞ്ഞു, കേരളത്തിനെതിരെ പറഞ്ഞത് അങ്ങനെ നിൽക്കുകയാണ്. എന്താണ് അതിൽ താങ്കളുടെ അഭിപ്രായം?
അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു പ്രസ്താവന.
ഇതുവരെ കേട്ടിട്ടേ ഇല്ല.
അല്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ലല്ലോ നേരിട്ട്. നിങ്ങൾ പറയുന്നു, ഇപ്പോൾ കേട്ടു.
അല്ല, വേറെ മീഡിയയിലൊന്നും കണ്ടൊന്നുമില്ല.
എൻ്റെ എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സദ് കേട്ടിട്ടില്ലേ?
ഈ സ്ഥാനാർത്ഥിയായോണ്ട് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടോ?
അതെ അതെ, തിരക്കിലല്ലേ.
മിനിസ്റ്റർ, ഹമാസ് അനുകൂല ഹമാസ് അനുകൂല ജാഥകളും റാലികളും ഒക്കെ തലസ്ഥാനത്ത് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതാണ്.
ശരി.
പക്ഷേ ഈ റാലി നടത്തിയവരൊന്നും തന്നെ ഇപ്പൊ ഈ റഷ്യയിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളോ അവിടെ മലയാളികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളോ.
അല്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലോ. കാരണം കേരളത്തിൽ ഭീകരവാദികൾക്ക് അനുകൂലമായിട്ട് ശബ്ദമുയർത്താൻ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ മത്സരമാണ്. ഭീകരവാദികളുടെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്താൻ ആരുമില്ല. നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടു. ഇവിടെ ആരും അതിനെതിരായിട്ട് ശബ്ദമുയർത്തിയതായിട്ട് ഞാൻ കേട്ടില്ല.
മിനിസ്റ്റർ, കഴിഞ്ഞ ദിവസം അഞ്ചുതെങ്ങ് അവിടെ ആറ്റുകാൽ സഭയിൽ അവിടെ പോയിട്ട് ഒരു റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാളുടെ രക്ഷാപ്രവർത്തനം ഏത് ഇതിലേക്കാണ് പോകുന്നത്?
കേന്ദ്ര സർക്കാർ അവിടെ റഷ്യയിൽ പെട്ടിട്ടുള്ള മുഴുവൻ ഇന്ത്യക്കാരെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ റിക്രൂട്ട് ചെയ്ത ഏജൻസികൾ, ആ ഏജൻസികൾക്കെതിരായിട്ട് അന്വേഷണം നടക്കുന്നു. അങ്ങനെ അന്വേഷണം നടത്തിയ ഏജൻസികളിലെ ചില ആളുകളെ കേന്ദ്ര ഏജൻസികൾ നിയമ നടപടികൾക്ക് വിധേയമാക്കാനുള്ള നീക്കങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.